ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മ മഴക്കാലത്ത് പിന്നെ കോവൽ ചെടി ഇവിടെ നിലത്തോട്ട് മുളപ്പിക്കാതെ നമ്മൾ തണലത്ത് വെച്ചിട്ട് മുളപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇതിനെ ഇന്ന് പറിച്ചിട്ട് നിലത്ത് നടാൻ പോവുകയാണ്. എന്താ പറഞ്ഞാൽ ഇപ്പം ഇനി ഇതിനകത്തുനിന്ന് മാറ്റി നടാൻ വേണ്ടിയിട്ടുള്ള സമയമായി. വള്ളിയെല്ലാം പടർന്ന് കണ്ടില്ലേ, ഇന്ന് വള്ളിയെല്ലാം പടർന്ന് മുകളിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതിനെ നമ്മൾ നിലത്ത് മാറ്റി നടണം. അതെങ്ങനെയാണെന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം ഇതിന് മുമ്പേ നമ്മൾ നട്ട കോവൽ ചെടിയാണ്. ഇതെല്ലാം വലിയ വള്ളിയായി പടർന്ന് കോവയ്ക്കെല്ലാം പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മഴയായതുകൊണ്ട് നമുക്ക് വേണ്ടുന്ന വിചാരിച്ചത്ര വിളവ് കിട്ടിയിട്ടില്ല. കാരണം കുറേയെല്ലാം ഇതിൻ്റെ ഇലയെല്ലാം പോയിട്ടുണ്ടായി കണ്ടാ. അപ്പം ഇതെല്ലാം ഇനി മഴ മാറിയേ ഉഷാറായിട്ട് വരും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള വളവും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇനിയിപ്പം ഇതിൻ്റെ അരുവത്ത് തന്നെയാണ് നമ്മൾ ചെടി നടാൻ പോകുന്നത്. ഏകദേശം ഇതിൻ്റെ ഒന്നിച്ച് തന്നെ പടർത്താതെ വിചാരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ചെറിയ കുഴി ഒഴിച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് കുമ്മായം വിതറുന്നുണ്ട്. അതായത് മണ്ണിൻ്റെ ഇത് ഘടനയെല്ലാം pH എല്ലാം ഒന്ന് നിശ്ചയിക്കുക. അപ്പോൾ അതിന് ശേഷം കുറച്ച് 2 ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മളെന്താക്കാം, കുറച്ച് കോഴിവളം ഇട്ടിട്ടുണ്ട്. എന്താണ് അടിവളം കിട്ടുമെന്ന് പറഞ്ഞാൽ അതിടുക. എന്നിട്ട് ഈ കോഴിവളം നമ്മൾ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്താ പറഞ്ഞാൽ കോഴിവളം ഇങ്ങനെ വേരിനെല്ലാം കൊണ്ടാൽ അങ്ങനെ അധികം ചൂടാണ് കോഴിവളം. അതുകൊണ്ട് അതങ്ങനെ നേരിട്ട് കുറച്ച് തണുപ്പിച്ചിട്ടെല്ലാം ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ച് നല്ലത്. അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ച് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിന് ശേഷം നമ്മൾ എന്തെന്നാക്കുന്നു പറഞ്ഞാൽ ചെറിയ കുണ്ട് വെച്ചിട്ട് അതിൽ നടാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മളെ കുണ്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ വേര് പൊട്ടാതെ എടുക്കാൻ നോക്കുക. പക്ഷേ ഇതിനങ്ങനെ വലിയ വേരൊന്നും കാണുന്നില്ല. അതെന്തുകൊണ്ട് വേരങ്ങനെ വരാത്തതെന്ന് അറിയില്ല. പക്ഷേ നിലത്ത് നട്ട് കഴിഞ്ഞാൽ വേര് വരും. അപ്പം നമ്മൾ നിലത്ത് നടാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പം ഇത് നട്ടിട്ടുണ്ട്. ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. അതിൽ നിന്ന് ഒന്നിന് ചെറിയൊരു മുള മാത്രമേ ഉള്ളൂ കണ്ട. അതും കൂടെ ഒന്ന് നട്ടു കൊടുക്കുക. എന്തായിട്ടും വരുമായിരിക്കും നമ്മളിങ്ങനെ പ്രതീക്ഷിക്കുന്നത്. എന്താ പറഞ്ഞാൽ ഇത് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ വേരൊന്നും ഇപ്പം കാണാൻ കഴിയുന്നില്ല. വേരെല്ലാം പിടിച്ച് വരും. എന്നിട്ടാകുമ്പോൾ നല്ല അടിപൊളിയാവും. അപ്പം നമ്മൾ ഇത് ഇങ്ങനെ നട്ടാൽ മാത്രം പോരാ, ഇതിനൊരു ഊണ് കൊടുത്തിട്ട് നമ്മളെ പന്തലിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടിയാണ് ഇത്. എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഉള്ള കോയക്ക പറഞ്ഞാൽ ചെറിയ കോയക്കയാണ്. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇത് വലിയ കോയക്കയാണ്. ഇതിന് വേരെല്ലാം വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സെറാമിക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അത് ഇനി വേരെല്ലാം വരാൻ വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്നതാണ് കരുതുന്നത്. അപ്പം വേരെല്ലാം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേ കണക്കത്തെ കോവയ്ക്കെല്ലാം പിടിക്കും. കണ്ടില്ലേ? ഇപ്പം നമുക്ക് വന്നതിൽ കുറച്ച് കോവയ്ക്ക പറിക്കാനുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ അങ്ങനൊന്നുമില്ല, ജസ്റ്റ് പിടിച്ച് പിടിച്ച് വരുന്നത്ര. ഇപ്പം ഒരുപാട് പൂവെല്ലാം വന്നിട്ടുണ്ട്. അതെല്ലാം മഴയായതുകൊണ്ടെല്ലാം പോയി പോയി. അപ്പം നമ്മൾ ഇത് വിളവെടുക്കാൻ പോയെന്ന്. അപ്പോൾ ഇത് ഇവിടുന്ന് രണ്ടെണ്ണം പറിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഇലയെ വന്നിട്ട് ഇങ്ങ് ഇപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇന്നൊന്നും പറിച്ചിട്ടുണ്ട്. അപ്പം ഇത്തപോലെ കോവയ്ക്കെല്ലാം കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.